ഹായ്, നമ്മൾ കഴ്സനെക്കുറിച്ച് പറഞ്ഞു വരികയായിരുന്നല്ലോ. കഴ്സന്റെ ഏറ്റവും കുപ്രസിദ്ധമായി തീർന്ന ഒരു പരിഷ്കാരമാണല്ലോ കഴിഞ്ഞ ദിവസം നമ്മൾ വിശദമായി പറഞ്ഞു പോയത്. അപ്പോൾ ഇന്ന് ഞാൻ കഴ്സൺ ചെയ്ത കുറേ നല്ല കാര്യങ്ങൾ പറയാം. ആദ്യമായിട്ട് ഞാൻ പറയുന്നത്, ആയിരത്തി തൊള്ളായിരത്തി നാലില് കഴ്സൺ ഒരു പുരാവസ്തു വകുപ്പ് ആരംഭിച്ചു. ഇന്ത്യയിലെ പുരാവസ്തുക്കളുടെ സംരക്ഷണം ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു പുരാവസ്തു സ്മാരക സംരക്ഷണ നിയമമെല്ലാം കൊണ്ടുവന്നു കഴ്സൺ. എന്നിട്ട് ആ പുരാവസ്തു വകുപ്പിന്റെ ഡയറക്ടറായിട്ട് ജോൺ മാർഷലിനെ നിയമിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ത്യൻ പുരാവസ്തു വകുപ്പിന്റെ, കഴ്സൺ ആരംഭിച്ച ഇന്ത്യൻ പുരാവസ്തു വകുപ്പിന്റെ ആദ്യ ഡയറക്ടർ എന്ന് പറയുന്നത് ജോൺ മാർഷലാണ്. പക്ഷേ ഇന്ത്യൻ പുരാവസ്തു വകുപ്പിന്റെ പിതാവെന്ന് പറയുന്നത് ജോൺ മാർഷലല്ല. ഇന്ത്യൻ പുരാവസ്തു വകുപ്പിന്റെ പിതാവെന്ന് നമ്മൾ പഠിക്കുന്നത് അലക്സാണ്ടർ കണ്ണിങ്ഹാമിന്റെ പേരാണ്. അപ്പോൾ ഇന്ത്യൻ പുരാവസ്തു വകുപ്പിന്റെ പിതാവെന്ന് പറയുന്നത് അലക്സാണ്ടർ കണ്ണിങ്ഹാമും ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കഴ്സൺ ആരംഭിച്ച പുരാവസ്തു വകുപ്പിന്റെ ആദ്യ ഡയറക്ടർ എന്ന് പറയുന്നത് ജോൺ മാർഷലുമാണ്. ഇനി അതുപോലെ തന്നെ കൊൽക്കത്തയിലെ ഒരു ഇമ്പീരിയൽ ലൈബ്രറി, കൊൽക്കത്തയിൽ ആദ്യമായിട്ടൊരു ഇമ്പീരിയൽ ലൈബ്രറി ആരംഭിച്ചത് കഴ്സനാണ്. അതുപോലെ റെയിൽവേ വകുപ്പും പൊതുമരാമത്ത് വകുപ്പും കഴ്സന്റെ കാലത്ത് ഒരുമിച്ചായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? റെയിൽവേയെ പൊതുമരാമത്തിൽ നിന്ന് അങ്ങ് വേർപെടുത്തി. അപ്പോൾ റെയിൽവേയെ പൊതുമരാമത്തിൽ നിന്ന് വേർപെടുത്തിയ വൈസ്രോയി ആരെന്ന് വെച്ചാൽ അത് കഴ്സനാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തന്നെ കഴ്സൺ ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് ആക്ട് കൊണ്ടുവന്നു. ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് ആക്ട് കൊണ്ടുവരികയും ഇന്ത്യൻ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസത്തിന് ഏറ്റവും അധികം സംഭാവന നൽകുന്ന വൈസ്രോയി എന്ന രീതിയിൽ പിന്നീട് കഴ്സൺ അറിയപ്പെടുകയും ചെയ്തു. അതുപോലെ Indian coinage act, Indian coinage and stamp act എന്ന് പറഞ്ഞിട്ട് ഒരു ആക്ട് കൊണ്ടുവരുന്നത് ആരാണ്? കഴ്സനാണ്. പിന്നെ അതുപോലെ നമ്മുടെ ബീഹാറിൽ ബീഹാറിൽ ആദ്യമായിട്ടൊരു കാർഷിക ഗവേഷണ കേന്ദ്രം ആരംഭിച്ചു. ബീഹാറിൽ ആദ്യമായിട്ടൊരു കാർഷിക ഗവേഷണ കേന്ദ്രം ആരംഭിച്ച വൈസ്രോയി ആരെന്ന് വെച്ചാൽ അതും കഴ്സനാണ്. പിന്നെ തിരുവന അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് എടുത്തു പറയാവുന്ന വേറൊരു സംഭവം, തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയിയാണ് കഴ്സൺ. കഴ്സൺ തിരുവിതാംകൂറിൽ വരുന്നു. തിരുവിതാംകൂറിൽ വരുമ്പോൾ നമ്മൾ കഴ്സനെ കൊണ്ടുപോയി നമ്മുടെ ആലപ്പുഴ എല്ലാം കാണിച്ചു കൊടുത്തു. അപ്പോൾ ആലപ്പുഴ കണ്ടപ്പോൾ കഴ്സന് അതിനു മുമ്പ് അദ്ദേഹം ഒരു ഇറ്റാലിയൻ നഗരം കണ്ട കാര്യം ഓർമ്മ വന്നു, വെനീസ്. വെനീസിൽ നോക്കുമ്പോൾ അവിടെ റോഡുകളൊക്കെ കുറവ്, തോടും പാലവുമാണ് ഉള്ളത്. ആലപ്പുഴ നോക്കിയപ്പോഴതും അങ്ങനെ. അങ്ങനെ കഴ്സൺ ആലപ്പുഴയെ വിളിച്ചു കിഴക്കിൻ്റെ വെനീസ്. കിഴക്കിൻ്റെ വെനീസ് എന്ന് ആലപ്പുഴയെ സംബോധന ചെയ്ത ആദ്യമായി വിളിച്ച വൈസ്രോയി എന്ന് പറയുന്ന ആരാണ്? കഴ്സനാണ്. അപ്പോൾ നമ്മുടെ കിഴക്കിൻ്റെ വെനീസാണ് ആലപ്പുഴ. അപ്പോൾ കഴ്സനെ കുറിച്ച് മിക്കവാറും എല്ലാ കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞ ദിവസവും ഇന്നുമായിട്ട് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ക്ലാസ്സുകൾ ഇഷ്ടം തോന്നുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, ശരിയല്ലേ?